പ്രിയപ്പെട്ടവരെ, കപ്പൂച്ചിൻ സഭയിലെ പതിനേഴ് വിശുദ്ധരുടെയും മുപ്പത്തിനാല് വാഴ്ത്തപ്പെട്ടവരുടെയും തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുള്ള പനമരത്തെ പാദ്രപിയോ ദേവാലയത്തിലെ പ്രധാനപ്പെട്ട തിരുനാളുകൾ ഇരുപത്തി സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം കൊടിയേറുകയാണ്. പ്രധാന തിരുനാളായ ഒക്ടോബർ രണ്ടാം തീയതി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് മാനന്തവാടി രൂപതയുടെ സഹായമെത്രാനായ അഭിവന്ദ്യ അലക്സ് താരാമംഗലം പിതാവാണ്. വിശുദ്ധ ബലിക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണവും അതിനുശേഷം സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾ നാനാജാതി മതത്തിലുള്ള സഹോദരി സഹോദരന്മാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അനേകർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിക്കാറുണ്ട്. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ട് ഒത്തിരി ആളുകൾ ഈ ദേവാലയത്തിൽ വരാറുണ്ട്, സാക്ഷ്യപ്പെടുത്താറുണ്ട്. എല്ലാവരെയും പ്രത്യേകമായി ഈ തിരുനാൾ ദിവസങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.